നമസ്കാരം. അങ്ങനെ കേരളം കാത്തിരുന്ന ബൈ ഇലക്ഷനുകളുടെ റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. 23-ാം തീയതി ഇന്നായിരുന്നു ബൈ ഇലക്ഷൻ്റെ റിസൾട്ട്. അപ്പോൾ നമുക്കറിയാം, Palakkad bye election ഒരാഴ്ച നീട്ടിയാണ് നടന്നത്. അതിൻ്റെ കൂടെ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നടന്നു. അപ്പോൾ നമ്മൾ കൂടുതലും ശ്രദ്ധിച്ചത് കേരളത്തിലെ ബൈ ഇലക്ഷൻ ആയിരുന്നു. അതുപോലെ തന്നെ Palakkad bye election. നമ്മളങ്ങനെ രാഷ്ട്രീയമായോ അല്ലെങ്കിൽ പൊളിറ്റിക്കലി അങ്ങനത്തെ റിലേറ്റഡ് വീഡിയോസ് ചെയ്യാറില്ല. എന്നിരുന്നാലും നമ്മൾ Palakkad ബൈ ഇലക്ഷൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് അതിൽ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനാണ് ജയസാധ്യത എന്ന് തന്നെയാണ്. അതുകൂടാതെ സരിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ആ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് ഏകദേശം റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പൊതുവിൽ നമ്മൾ ഈ ഒരു ബൈ ഇലക്ഷനെ പറ്റി ഒന്ന് അവലോകനം ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ വയനാട് നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഒരു മഹാഭൂരിപക്ഷത്തോടുള്ള ഒരു വിജയം കിട്ടിയിരിക്കുകയാണ്. അത് എല്ലാവരും പ്രതീക്ഷ തന്നെയാണ്. അതിൽ നിന്ന് വിട്ട് ഒരു ഇതുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ നമ്മൾ കോൺഗ്രസ് ആദ്യം പറഞ്ഞ പോലെ ഒരു 5 ലക്ഷത്തിൻ്റെയോ 6 ലക്ഷത്തിൻ്റെയോ ഒന്നും വലിയ ഭൂരിപക്ഷം ഉണ്ടാവില്ല, 3 ലക്ഷത്തിലേക്കൊക്കെ ഭൂരിപക്ഷം കുറയും എന്നാണ് വിചാരിച്ചിരുന്നത്. എന്തായാലും ലാസ്റ്റ് ഒരു 4 ലക്ഷം കടന്ന ഒരു ഭൂരിപക്ഷ സംഖ്യയിലേക്ക് ആ വിജയം നേടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വയനാടിൻ്റെ കാര്യം അവർ അവസാനിച്ചു. അത് കഴിഞ്ഞ് ചേലക്കര ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് ഏകദേശം സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഞാനൊരു വളരെ ടൈറ്റായ മത്സരമാണ് പ്രതീക്ഷിച്ചെങ്കിൽ ഇടതുപക്ഷത്തിന് വളരെ ആധികാരികമായൊരു വിജയം എന്ന് തന്നെ പറയാം. 12,000 ചില്ലറ വോട്ട് UR Pradeep ഈ ഒരു സമയത്തും കിട്ടിയത് ശരിക്കും LDFന് വളരെ നല്ല ഒരു വിജയം തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൽ പല കാരണങ്ങളുണ്ടാവാം. ഇപ്പോൾ സ്ഥാനാർത്ഥിയുടെ മികവുണ്ടാവാം, കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പോരായ്മകളുണ്ടാവാം, അങ്ങനെ പല കാരണങ്ങളുണ്ടാവാം. മറ്റ് ചേലക്കരയിലെ ജനങ്ങൾ ഇടതുപക്ഷ സർക്കാരിനെ കൂടുതൽ വിശ്വസിക്കുന്ന ആളുകളാണ് എന്നതിൻ്റെയും കൂടി തെളിവാണ് ഈ ഒരു വലിയ വിജയം ഇടതുപക്ഷത്തിനുണ്ടായത്. ഞാനത് മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് സ്ഥാനാർത്ഥിയുടെ ഒരു മികവ് ഒരു വലിയൊരു ഘടകമായിട്ട് അതിൽ വന്നിട്ടുണ്ട്. UR Pradeep എന്ന് പറയുന്ന വളരെ നന്നായിട്ട് നമ്മൾ മുമ്പ് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ മാന്യനായ ഒരു വ്യക്തി, അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥി അല്ലേ, വളരെ നന്നായി രാഷ്ട്രീയം ചർച്ച ചെയ്ത ഒരു മണ്ഡലം. രമ്യ ഹരിദാസും നമുക്ക് അങ്ങനെ ഒട്ടും മോശക്കാരിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അവർ മാക്സിമം ട്രൈ ചെയ്തു, പക്ഷേ പരാജയപ്പെട്ടു. എന്തുതന്നെയായാലും രമ്യയേക്കാൾ ഒരു നല്ല സ്ഥാനാർത്ഥി തന്നെയായിരുന്നു UR Pradeep തന്നെയാണ് എൻ്റെയും ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ. പക്ഷേ കോൺഗ്രസിന് ഇനിയും അവിടെ സാധ്യതയുണ്ട്. നന്നായി മത്സരിച്ച് കഴിഞ്ഞാൽ ഇനിയും ഒരു നല്ല സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ അവർക്ക് സാധിക്കാത്തതാണ് ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്. എന്നാലും രമ്യ കഴിഞ്ഞ തവണ പാർലമെൻറ്റ് ഇലക്ഷനിലെ 39,000 വോട്ടുണ്ടായിരുന്ന നിയമസഭാ ഇലക്ഷൻ്റെ ലീഡ് 5,000 ചുരുക്കിയതുകൊണ്ട് തന്നെ ഒരു വളരെ വലിയ ടൈറ്റ് മത്സരമായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും കോൺഗ്രസ് രമ്യയ്ക്ക് തന്നെ ആ സീറ്റ് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു നല്ല മത്സരം കാഴ്ചവെച്ച് കഷ്ടി ജയിച്ചു വരാൻ 2500 വോട്ട് പിടിച്ചാൽ തന്നെ ടൈ ആയി. അങ്ങനെ ജയിച്ചു വരാൻ സാധിക്കുന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് വേറെയാണ്. അപ്പോൾ അവർ എന്തായാലും UR Pradeep Kerala നിയമസഭയിലേക്ക് പോകാൻ CPM ഒരു മുഖം തന്നെയാണ് നല്ലതെന്നുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അത് നല്ല ആധികാരികമായ വിജയം നൽകിയിരിക്കുകയാണ്.
അപ്പോൾ ഇനി നമുക്ക് Palakkad ഇലേക്ക് വന്നു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിജയമാണ് നമ്മൾ നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നത് അല്ലെങ്കിൽ വിചാരിച്ചിരുന്നത്. അതും ഒരുവിധം ആധികാരികമായ ജയം തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്ര വലിയൊരു ഭൂരിപക്ഷം 18,000-ൻ്റെ അടുത്തിലേക്ക് അല്ലെങ്കിൽ 20,000-ൻ്റെ അടുത്തേക്കുള്ളൊരു ഭൂരിപക്ഷം രാഹുലിന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് ദിവസങ്ങളിലേക്ക് ആയപ്പോൾ ഞാൻ വിചാരിച്ചത് രാഹുൽ ജയിക്കും, ഒരു 8,000 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് ജയിക്കുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്ര വലിയ വിജയം ഉണ്ടായത് എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനും പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിൻ്റെയും ഒരു വലിയ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ളതാണ് BJPക്ക് വോട്ട് കിട്ടാതിരുന്നത്. BJPക്ക് വോട്ട് കിട്ടാതിരുന്നത് ഞാൻ മുൻകൂട്ടി ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് അറിയാം, ഒരു 6 മാസം മുമ്പ് 5 മാസം മുമ്പ് നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ കൃഷ്ണകുമാറിന് 43,000 ചില്ലറ വോട്ടാണ് അവിടെ കിട്ടിയത്. അന്ന് UDFന് ഏകദേശം 9,000 വോട്ട് ലീഡുണ്ടായിരുന്നു. കൃഷ്ണകുമാർ എന്ത് തന്നെയായാലും ആൾ വളരെ നല്ല മനുഷ്യനാണ്, അവിടുത്തെ വലിയ നേതാവാണ് BJPയുടെ. പക്ഷേ ഈ സ്ഥിരം ഇലക്ഷൻ നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. അത് ഒരുപാട് BJP cadre വോട്ടുകൾക്കൊന്നും അത് ബാധകമാവില്ലെങ്കിൽ പോലും സാധാരണ ജനങ്ങൾക്ക് അത് ഒരു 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 പുതിയ മുഖം, അല്ലെങ്കിൽ ഇങ്ങനെ ജയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം കിട്ടിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ഇത് സ്ഥിരമായി തോൽക്കുന്ന ഒരു വ്യക്തി നിൽക്കുന്നു എന്നുള്ളൊരു പ്രതിച്ഛായ അദ്ദേഹത്തിന് വന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ മെട്രോമാൻ ശ്രീധരൻ്റെ വോട്ട്, മെട്രോമാൻ ശ്രീധരന് കഴിഞ്ഞ തവണ കോൺഗ്രസിന് വോട്ട് കിട്ടിയിട്ടുണ്ട്, CPM-ന് അനുഭാവികൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ BJPക്ക് ഒരു എന്താ പറയുക, ശ്രീധരൻ സാർ MLA ആയിട്ട് വരട്ടെ അല്ലെങ്കിൽ നിയമസഭയിലേക്ക് പോകട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ വിഭാഗം അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും BJPയുടെ വോട്ടല്ല, മനസ്സിലായില്ലേ? BJPയുടെ അടിസ്ഥാന വോട്ട് ഇപ്പോഴും BJPക്ക് കിട്ടിയിട്ടുണ്ട്. 40,000-ൻ്റെ അടുത്തുള്ള വോട്ട് അല്ലെങ്കിൽ 40-42,000 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അത് പാർലമെൻറ്റ് ഇലക്ഷനിൽ കിട്ടിയതിനേക്കാൾ ഒരു 3,000-4,000 വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. അത് ശരിക്കും BJPക്ക് ഒരു തിരിച്ചടിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ സന്ദീപ് വാര്യർ പോയതുകൊണ്ടാണെന്നൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല. അതൊരു വലിയ കാരണമായിട്ട് വന്നിട്ടുണ്ടെന്നൊന്നും. പിന്നെ അറിയില്ല ഇനി BJPയുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവിടെ ആളുകൾ വിട്ടു നിന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നേതാക്കന്മാരാരെങ്കിലും ശോഭാ സുരേന്ദ്രനെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം അതിന് കാരണം. പക്ഷേ CPM-നെ സംബന്ധിച്ച് ഞാൻ വിചാരിച്ചിട്ടില്ല CPM-ന് 37,000 വോട്ട് പോലും കിട്ടുമെന്ന്. കാരണം ഈ സരിൻ എന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ചിഹ്നം പോലും ഇല്ലാതെ മത്സരിച്ചിട്ടും CPM-ന് 37,000 വോട്ട് കിട്ടിയത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ ഈ സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി പറയുമ്പോൾ, ഇപ്പോൾ ഈ വലിയ വിജയം, നമ്മുടെ മാങ്കൂട്ടത്തിലെ ഈ വലിയ വിജയത്തെ പറ്റി പറയുമ്പോൾ തന്നെ ഇത്രയധികം ഒരു പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ഇത്രയധികം അവഹേളനങ്ങളും വ്യക്തിഹത്യയെ ഏറ്റുവാങ്ങിയ ഒരു സ്ഥാനാർത്ഥി വേറെ ഉണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ വന്ന അന്ന് തൊട്ട് ഈ സരിൻ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് അദ്ദേഹത്തോട് നല്ല ബഹുമാനം, അല്ലെങ്കിൽ മുമ്പ് കോൺഗ്രസ്സിലായിരുന്നപ്പോൾ ഇങ്ങനെ IAS എന്ന് വന്ന ആളാണ്, അല്ലെങ്കിൽ ഡോക്ടറാണെന്നൊക്കെയുള്ള ഒരു വലിയ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ ഇദ്ദേഹം ഒരു വെറും അല്പനാണ് എന്ന കാര്യം മനസ്സിലായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലാണ്. അദ്ദേഹം പൊളിറ്റിക്സ് അദ്ദേഹത്തിന് പറ്റിയൊരു പരിപാടിയല്ല. അദ്ദേഹം അത് നിർത്തി വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഭാര്യയുടെ കൂടെ ഗൾഫിൽ വന്ന് ഇവിടെ വല്ല ജോലി നോക്കുകയോ, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുകയായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കേണ്ട ആളുകളായിട്ടൊക്കെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ അദ്ദേഹം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു എലക്ഷൻ ഒരു എതിർ സ്ഥാനാർത്ഥിയെ നിരന്തരം ആക്ഷേപിച്ചും കുറ്റങ്ങൾ പറഞ്ഞും ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചും എതിർ രാഷ്ട്രീയത്തെ നിങ്ങൾ കുറ്റം പറയുക, അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയമായി സംസാരിക്കാം അല്ലേ, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ വലിയ വലിയ ഉണ്ടായ പദ്ധതികൾ പറയാം, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ മണ്ഡലത്തിലെ കാര്യങ്ങൾ പറയാം. പക്ഷെ അതിന് പകരം ഈ വന്ന അന്ന് തൊട്ട് ഷാഫി പറമ്പിലിൻ്റെ നോമിനിയാണ് ഈ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നത് എന്ന് പറയുക, അല്ലെങ്കിൽ ഷാഫി പറമ്പിലാണ് മാങ്കൂട്ടത്തിലിനെ നിർത്തിയത്. Shafi Parambil മാങ്കൂട്ടത്തിൽ നിർത്തിയാൽ എന്താ തെറ്റ്? Shafi Parambil 3 മാസം 3 തവണ 3 ടേം MLA ആയിട്ടുള്ള വ്യക്തിയല്ലേ. അപ്പോൾ Shafi Parambil പറയുന്ന ഒരാൾക്ക് അവിടെ സ്ഥാനാർത്ഥിയായി കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? സരിൻ ഈ എലക്ഷൻ നിൽക്കാൻ വേണ്ടി ജൂൺ 3-ന് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം Palakkad വീടുള്ള സ്ഥിതിക്ക് Palakkad ആ വീട്ടിലേക്ക് വോട്ട് മാറ്റി ഡൽഹി പോയി സീറ്റിന് വേണ്ടി കരഞ്ഞ് നടന്ന് സീറ്റ് കിട്ടാണ്ട് വന്നപ്പോൾ സരിൻ വിചാരിക്കുന്ന സരിൻ അങ്ങ് ഡൽഹി പോയി AICC general സെക്രട്ടറീനെയും അവിടുത്തെ ആൾക്കാരെയൊക്കെ കണ്ട് മണി അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടും, ഒറ്റപ്പാലത്ത് കഴിഞ്ഞ തവണ സീറ്റ് കിട്ടിയ പോലെ എന്നാണ് സരിൻ വിചാരിക്കുന്നത്. അത് കിട്ടിയില്ല. ഇത്തവണ കിട്ടിയത് ഷാഫി പറഞ്ഞ, അല്ലെങ്കിൽ ഷാഫിയും സതീഷിനും എല്ലാം റെക്കമെൻഡ് ചെയ്ത KPCC പ്രസിഡന്റും അംഗീകരിച്ച Rahul Mankootathil എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് സീറ്റ് കിട്ടിയത്. അദ്ദേഹം എത്ര വർഷങ്ങളായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാതെ പാർട്ടിയുടെ സംഘടനാ രീതിയിൽ ഇത്ര അധികം വർഷം പ്രവർത്തിച്ച് വന്നൊരു വ്യക്തി, ആ വ്യക്തിക്ക് Palakkad സീറ്റ് കൊടുക്കാൻ പാർട്ടി തീരുമാനിച്ച ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അത് അംഗീകരിക്കുന്നതിന് പകരം അത് വിട്ട് അതിനെതിർത്ത് അത് നിന്ന് പാർട്ടിയിൽ നിന്നിറങ്ങി എതിർപ്പാളയത്തിൽ പോയി സ്ഥാനാർത്ഥിയായി ഇന്നേ വരെ പറയാത്ത രീതിയിൽ പിണറായി വിജയനെ അവഹേളിച്ച സരിൻ, ഇതുവരെ കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരനും യൂത്ത് കോൺഗ്രസ്സുകാരനും പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒന്നും പറയാത്ത കാര്യമാണ് പിണറായി വിജയൻ സെക്സ് റാക്കറ്റിൻ്റെ ഉടമയാണെന്നുള്ളത്, അല്ലെങ്കിൽ സെക്സ് റാക്കറ്റിൻ്റെ പ്രധാന കണ്ണിയാണെന്നൊക്കെയാണ് ആ പോസ്റ്റിലുള്ളത്, ഫേസ്ബുക്കിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞൊരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ CPM സ്ഥാനാർത്ഥിയായി വരുന്നു. CPMകാർ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നു. CPMനെ അറിയാം ഇത് തോൽക്കാനുള്ള സീറ്റാണ്, മൂന്നാം സ്ഥാനത്ത് പോകേണ്ട സീറ്റാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ CPM അദ്ദേഹത്തെ ഉപയോഗിച്ചു. CPM അദ്ദേഹത്തെ ഇയാൾ നന്നായി പണിയെടുപ്പിച്ച് മാക്സിമം പാടം കളച്ച് നോക്കിയെങ്കിലും വലിയ ഫലമൊന്നും ഉണ്ടായില്ല. എന്തായാലും അവർക്ക് ആ സീറ്റ് അല്ലെങ്കിൽ സോറി ആ ഒരു വോട്ട് നിലനിർത്താൻ സാധിച്ചത് വലിയ അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു വോട്ടിംഗ് അല്ലെങ്കിൽ ഒരു എലക്ഷൻ ആയിരുന്നു ഇത്തവണത്തേത്. Palakkad ഈ വലിയ വിജയം ശരിക്കും ഇത്ര വലിയ അവഹേളനങ്ങൾ ഈ സരിൻ ഉന്നയിച്ച അല്ലെങ്കിൽ സരിൻ നിരത്തിയ കോൺഗ്രസിനെതിരെയും വിശിഷ്യ ഷാഫി പറമ്പിലിനെതിരെയും സതീഷിനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ച അവഹേളനങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വലിയ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഒരു പ്രത്യേകിച്ചൊരു കാരണം ഇതിനില്ല. അല്ലെങ്കിൽ ഇത്ര വലിയൊരു വിജയം ഷാഫി പറമ്പിലിന് പോലും കിട്ടാത്തൊരു വിജയം ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ കാലത്ത് ഒരു ത്രികോണ മത്സരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടിയത് വരുത്തൻ എന്ന് പറഞ്ഞാണ് ആദ്യം തന്നെ അധിക്ഷേപിച്ചത്. ഞാൻ Palakkad കാരനാണ്, ഇത് വന്ന വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ചിട്ട് ഇപ്പോൾ എന്തായി? ആ വന്ന വ്യക്തിക്ക് Palakkad ചരിത്രം കാണാത്ത ഭൂരിപക്ഷം നൽകിയാണ് ഇപ്പോൾ MLA ആക്കി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സരിൻ്റെ സംസാരത്തിനോടുള്ള Palakkad കാരുടെ ദേഷ്യം അല്ലെങ്കിൽ Palakkad കാരുടെ എതിർപ്പാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. 6 മാസം മുമ്പ് സീറ്റിന് വേണ്ടി മാത്രം വീട് മാറി Palakkad ഉള്ള വീട്ടിലേക്ക് വോട്ട് ചേർത്ത് സീറ്റിന് വേണ്ടി ശ്രമിച്ച് ആ സീറ്റ് കിട്ടാതായപ്പോൾ സീറ്റ് എനിക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലാണ് ഇദ്ദേഹം. എന്തിനാണ് അദ്ദേഹം ഇയാൾ വോട്ട് ചേർത്തിയെന്ന് കരുതിയിട്ട് ഇയാൾക്ക് സീറ്റ് കൊടുക്കണമെന്ന് ആരെങ്കിലും നിർബന്ധം പറയുന്നുണ്ടോ? ഇയാളോട് ആര് പറഞ്ഞു വോട്ട് ചേർക്കാൻ? Palakkad ഒറ്റപ്പാലത്തുള്ള വോട്ട് ഇയാൾ Palakkad ഷാഫി ജയിച്ചു എന്ന് കരുതി വേഗം വന്ന് വോട്ട് ചേർത്തിരിക്കുക ഇയാളും ഭാര്യയും. എന്നിട്ട് ഇയാൾക്ക് എലക്ഷൻ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി എലക്ഷൻ നിൽക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. വീട് വോട്ട് മാറ്റിയതുകൊണ്ട് എനിക്ക് എലക്ഷൻ നിൽക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരാൾ. മാന്യമായിട്ട് നിന്നിട്ട് അടുത്ത വട്ടം ഒറ്റപ്പാലം സീറ്റ് പിടിച്ചെടുക്കാൻ നോക്കേണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിന് പകരം ഈ ഒരു മണ്ടത്തരം കാണിച്ച്, അല്ല പക്ഷേ ഇദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പോയത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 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 എന്താ പറയുക, നമ്മൾ ഒരു ഉത്തരവാദിത്വമില്ലാത്ത സംസാരം, അല്ലെങ്കിൽ അങ്ങനെ ആളുകളെ പരിഹസിക്കുക, അവഹേളിക്കുക, ഒരു കോമാളിത്തരങ്ങൾ കാണിച്ച് നടക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് തന്നെ കണ്ടില്ല, അവിടെ അത്രയും CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി വരെ കണക്കുകൾ നിരത്തുമ്പോൾ ജയിക്കും തോൽക്കും എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഇദ്ദേഹം ആധികാരികമായിട്ട് പറയാണ് 70,000 വോട്ട് തൊട്ട് 80,000 വോട്ട് വരെ എനിക്ക് കിട്ടും, 20,000 വോട്ടിനായിരിക്കും ഞാൻ ജയിക്കുക, UDF ഒരു റൗണ്ടിൽ പോലും മുമ്പിൽ വരില്ല, മൂന്നാം സ്ഥാനമായിരിക്കും UDFന്. എന്തെങ്കിലുമൊക്കെ ഒരു വ്യവസ്ഥ വേണ്ടേ നമ്മൾ പറയുന്ന കാര്യത്തിന്, അല്ലേ? അല്ലാതെ നമ്മളിങ്ങനെ തോന്നിയ പോലെ എന്തെങ്കിലുമൊക്കെ പറയുകയാണോ ചെയ്യേണ്ടത്? ഇദ്ദേഹം ഭാര്യയും കൂടി വാർത്താ സമ്മേളനം വിളിച്ച് വീടിൻ്റെ കാര്യം പറയാൻ, ഓക്കെ, രാഷ്ട്രീയമായിട്ട് നേരിടാൻ തന്നെയായിരിക്കാം. അത് വിളിച്ച ഇതിൽ മാധ്യമപ്രവർത്തകൻ 6 മാസത്തെ ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുകയാണ് നിങ്ങൾ വേണ്ടത്. ഹേ, അങ്ങനെ ഒരു പരിപാടി ഇല്ല, 6 മാസത്തിൻ്റെ ഒന്നുമില്ല, ഞാൻ 6 മാസം മുമ്പ് ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്, ഇത് എൻ്റെ വീടാണ്. അതിന് പകരം അദ്ദേഹത്തെ അവഹേളിക്കുക, അല്ലെങ്കിൽ ആ മാധ്യമപ്രവർത്തകൻ്റെ നേരെ തട്ടിക്കയറുക, ആകെ BP കൂടുക, വേർക്കുക, ഇങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥി, ഈ സ്ഥാനാർത്ഥിക്കെതിരെ എന്തായാലും CPM വരും ദിവസങ്ങളിൽ ഉറപ്പായിട്ടും CPM-ൻ്റെ പ്രവർത്തകർ സമ്മേളനങ്ങളിൽ, പാർട്ടി സമ്മേളനങ്ങളിൽ സംസാരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട അവസ്ഥ അല്ലെങ്കിൽ ആവശ്യം CPM-ന് ഇല്ല. ഇപ്പോൾ Palakkad പോലത്തെ ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ തോൽക്കാൻ വേണ്ടി നേർച്ചക്കോഴിയായിട്ട് നിർത്തുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ അല്ലാതെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട്, ഇങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യം CPM-ന് ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും, ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവഹേളിക്കലും കാര്യങ്ങളും, ഇപ്പോൾ ഈ പെട്ടിവാദത്തിലായാലും അതും ഷാഫി ഉണ്ടാക്കിയതാണ്. എന്ത് വന്നാലും അത് ഷാഫിയും രാഹുലും കൂടി ചെയ്യുന്നതാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇയാളതൊക്കെ പറയുന്നത്? എന്ത് കാര്യത്തിലാണ് ഇയാളതൊക്കെ പറയുന്നത്? അതുകൊണ്ട് ഈ സരിൻ്റെ പരാജയമാണ് ഇത് എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. സരിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ, സരിൻ ഉന്നയിക്കുന്ന വാദങ്ങൾക്കുള്ള പാലക്കാട്ടുകാരുടെ മറുപടിയാണ് ഈ എലക്ഷൻ. അത് BJP ആണ് തോറ്റതെങ്കിലും അല്ലെങ്കിൽ CPM മൂന്നാം സ്ഥാനത്ത് പോയെങ്കിലും സരിനാണ് ഏറ്റവും കൂടുതൽ ഇതിൽ പരാജയം ആഘാതം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. കാരണം സരിൻ കോൺഗ്രസിനെതിരെ BJPയും CPM ഒന്നിച്ചാണ് ഫൈറ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപരണം നിർത്തിയത് കോൺഗ്രസിൽ നിന്ന് ഒരാൾ അപരണം നിർത്തിയിട്ടില്ലെങ്കിൽ പോലും CPM നിർത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും BJP നിർത്തിയത് രാഹുലിനെതിരെയായിരുന്നു. അതുപോലെ തന്നെ ആ പെട്ടിവാദം വന്നപ്പോഴും CPM BJPയും കൈകോർത്ത് അതിനെയും എതിർക്കാൻ ശ്രമിച്ചു, അവഹേളിതരായി. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഇലക്ഷൻ പോയത്. ഇതൊക്കെ പാലക്കാടുകാർ കണ്ട് തക്കതായ മറുപടി സരിൻ ബ്രോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ഇലക്ഷൻ്റെ വലിയ വിജയം. കോൺഗ്രസിനെ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമുണ്ടായത്. പറയുമ്പോൾ ലാസ്റ്റ് സന്ദീപ് വാര്യർ വന്ന് കോൺഗ്രസ് ക്യാമ്പിൽ ആശങ്ക, മുസ്ലിം വോട്ടുകൾ പോവും, അല്ലെങ്കിൽ ഇത് പോവും, അതും പോരാത്തതിന് സിറാജ് സുപ്രഭാതം എന്ന മുസ്ലിം പത്രത്തെ മാത്രം എടുത്തുകൊണ്ട് CPM നടത്തിയ പരസ്യം, അതൊക്കെ യഥാർത്ഥത്തിൽ CPM-ന് വിനയാവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയെങ്കിലും CPM ഇതൊക്കെ ചിന്തിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തിനാണ് ഈ മണ്ടത്തരം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണ്ടേ? നിങ്ങളിത് ചെയ്യുമ്പോൾ മറ്റുള്ളവരിത് കാണില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം വിചാരിച്ച ആൾക്കാരെ ഒന്നും കിട്ടിയില്ല, മറ്റുള്ളവരെ ഒന്നും കിട്ടാനുള്ളത് പോവുകയും ചെയ്യും എന്നുള്ള അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, DMK അല്ലെങ്കിൽ നമ്മുടെ അൻവർക്കയുടെ പാർട്ടി, അൻവർക്ക പുറത്തിറങ്ങി വന്ന് പറഞ്ഞ പിണറായി വിജയനെതിരെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ, ADGPയുടെ കാര്യങ്ങളായാലും ഇതായാലൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് അൻവറിൻ്റേതായൊരു ലോകം ക്രിയേറ്റ് ചെയ്യാനാണ് നോക്കിയത് അല്ലേ? അൻവറിൻ്റേതായ സ്ഥാനാർത്ഥിയെ നിർത്താൻ ഈ 4000 വോട്ട് കിട്ടാൻ വേണ്ടി ഇതിന് ഇത്ര വല്ല ആവശ്യമുണ്ടോ ഈ ഒരു കഷ്ടപ്പാടിൻ്റെ? പിന്നെ ഇപ്പോൾ അതൊരു സ്പോയിലർ ആയില്ല, അതിൻ്റെ കാരണം കൊണ്ടല്ല ഇപ്പോൾ രമ്യ ഹരിദാസ് തോറ്റതൊന്നും. അതുകൊണ്ട് തന്നെ അതിപ്പോൾ അത്ര വലിയ പ്രസക്തമല്ല. എന്നാലും അൻവറും സ്വയം ചിന്തിക്കണം, നിങ്ങളെ രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ കേരളത്തിൽ ജനത, കേരള ജനം ഇതെങ്ങനെ നോക്കിക്കാണുന്നുള്ളത് നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. അതുപോലെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പോൾ CPM ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ഇപ്പോൾ Palakkad ഈ ജയം ഉണ്ടായപ്പോൾ വർഗീയവാദികളുടെ വോട്ട് കൊണ്ട് ജയിച്ചു. ഇപ്പോൾ തൃക്കാക്കരയിലുണ്ടായപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ തൃക്കാക്കരയിലെ ആൾക്കാരെ പരിഹസിക്കുക, വോട്ടർമാരെ ഇതൊക്കെ എകത്തി കാണിക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള സംസാരം. ഇപ്പോൾ ഈ SDPIയും അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടും വോട്ട് ചെയ്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വലിയ വിജയം ഉണ്ടായത് എന്നാണ് CPM പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അവിടെ വോട്ട് ചെയ്ത ആൾക്കാരൊന്നും ആൾക്കാരല്ല, അവരൊക്കെ SDPIയും പോപ്പുലർ ഫ്രണ്ടും ആണെന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ഒരു വലിയ വിജയത്തെ നിങ്ങളെ ഇകഴ്ത്തി കാണിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറഞ്ഞ് ഇരുന്നാൽ അത് നിങ്ങൾക്ക് തന്നെ വലിയ വിനയാവും എന്നാണ് എൻ്റെ അഭിപ്രായം. പറയുമ്പോൾ വലിയ വിജയം തന്നെയാണ് നമ്മുടെ ചേലക്കരയിൽ ഉണ്ടായിരിക്കുന്നത്. 39,000 എന്നുള്ള വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും 12,000 ചില്ലറ ഈ ഒരു അവസരത്തിൽ ഒട്ടും മോശമല്ലാത്ത ഒരു ഭൂരിപക്ഷം തന്നെയാണ്. എന്തായാലും ഇത് നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാതും വന്ന് ഭവിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷങ്ങൾ യഥാർത്ഥത്തിൽ കുറച്ച് കൂടി എന്ന് മാത്രമേ പറയാനുള്ളൂ. 3 പേരും വിജയിക്കുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും അവർക്ക് കിട്ടിയ ഭൂരിപക്ഷം നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് കൂടുതലായി പോയി. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. രാഷ്ട്രീയത്തിൽ നല്ല നല്ല സംവാദങ്ങൾ ഉണ്ടാവട്ടെ. വെറുതെ നമ്മൾ ഒരാളെ അവഹേളിക്കാനോ അല്ലെങ്കിൽ താഴ്ത്തി കാണിക്കാനോ ഇകഴ്ത്തി കാണിക്കാനോ ഉപയോഗിക്കാതെ നല്ല രീതിയിൽ പൊളിറ്റിക്സ് പറഞ്ഞു പോകാൻ കേരളത്തിലെ ആൾക്കാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നമസ്കാരം.